അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ഇറാന്റെ ഗൂഢ പദ്ധതി. ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് തന്നെ പലതവണ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ നിലവിലെ പ്രസിഡന്റായ ട്രംപിനെ വധിക്കാൻ ഇറാൻ പദ്ധതിയിട്ടു എന്നുള്ള വമ്പൻ വെളിപ്പെടുത്തൽ. ട്രംപ് സഞ്ചരിച്ച എയർഫോഴ്സ് വൺ എന്ന വിമാനത്തിനെ സർഫസ് ടു എയർ, ഭൂതല ഉപരിതല മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് തകർക്കാനായിരുന്നു പദ്ധതി. ഇതിനുവേണ്ടി അജ്ഞാതരായിട്ടുള്ള കൊലയാളികളെ, വാടക കൊലയാളികളെ ഇറാൻ അമേരിക്കയിലേക്ക് അയച്ചു എന്നുള്ള വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ തിരിച്ചുവരവ് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകൻ അലക്സ് ഇസൻസ്റ്റാഡിന്റെ പുതിയ പുസ്തകം Revenge the Inside Story of Trump Return to Power എന്ന പുസ്തകത്തിലാണ് ഞെട്ടിപ്പിക്കുന്ന ഈ വാർത്തകളുള്ളത്. ഡൊണാൾഡ് ട്രംപിനെ പലതവണ വധിക്കാൻ ഇറാന്റെ ഗൂഢാലോചന നടന്നു. ഡൊണാൾഡ് ട്രംപ് സഞ്ചരിച്ച വിമാനത്തിനെ മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് തകർക്കാനായിരുന്നു ശ്രമം നടന്നത്. എന്നാൽ ട്രംപിന്റെ സുരക്ഷാ സംഘം ഈ വിവരം മണത്തറിയുകയും ഡൊണാൾഡ് ട്രംപിനെ മറ്റൊരു ഡെക്കോയ് വിമാനത്തിൽ, മറ്റൊരു ഡെക്കോയ് ജെറ്റ് വിമാനത്തിൽ ട്രംപിനെ സുരക്ഷിതമായ ഇടത്തേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ സുരക്ഷാ സേനയും ട്രംപിന്റെ അനുയായികളും എയർഫോഴ്സ് വൺ വിമാനത്തിൽ യാത്ര ചെയ്തു. വളരെ ഭയപ്പെട്ടുകൊണ്ടാണ് അവർ യാത്ര ചെയ്തത്. കാരണം ഏത് നിമിഷവും ആ വിമാനത്തിന് നേരെ ഒരാക്രമണം ഉണ്ടാകാമെന്നുള്ള സാധ്യതകളുണ്ടായിരുന്നു. എന്നാൽ ട്രംപ് ആ വിമാനത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന അവസാന നിമിഷം കിട്ടിയ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ഇറാൻ ആ വിമാനം ആക്രമിക്കുന്ന പദ്ധതിയിൽ നിന്ന് പിന്മാറിയെന്നാണ് ഈ പുസ്തകം വെളിപ്പെടുത്തുന്നത്. മാധ്യമപ്രവർത്തകനാണ് ഈ പുസ്തകം രചിച്ചിരിക്കുന്നത്. ട്രംപിന് നേരെ ഗോൾഫ് ക്ലബിൽ വെച്ചുണ്ടായ ആക്രമണത്തിന് പിന്നിലും ഇറാന്റെ അജ്ഞാത കൊലയാളികളാണ് എന്ന വിവരമാണ് ഈ പുസ്തകം ഇപ്പോൾ നൽകുന്നത്. അതുകൂടാതെ തന്നെ പെൻസിൽവാനിയയിൽ വെച്ച് ട്രംപ് സഞ്ചരിച്ച കാറിന് നേരെ ഡ്രോൺ ആക്രമണം നടത്താനുള്ള നീക്കങ്ങളുണ്ടായിരുന്നു. ഈ ഡ്രോൺ ട്രംപിന്റെ കാറിനെ പിന്തുടർന്നത് ശ്രദ്ധയിൽപ്പെട്ട സുരക്ഷാ സംഘം ആ സുരക്ഷാ സംഘം വളരെ കൃത്യമായി തന്നെ ഒരു ഇലക്ട്രോണിക്സ് ഗൺ ഉപയോഗിച്ചുകൊണ്ട് ഈ ഡ്രോണിനെ തകർക്കുകയായിരുന്നു. ഈ ഡ്രോണും ഇറാൻ നിർമ്മിതമായിരുന്നു. ഇറാൻ നിർമ്മിതമായ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി അന്ന് മത്സരിച്ച ട്രംപിനെ കൊലപ്പെടുത്താനുള്ള ശ്രമം നടന്നത്. എന്തായാലും തനിക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇറാനാണെന്നുള്ള വമ്പൻ വെളിപ്പെടുത്തൽ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപുള്ള വാർത്താ സമ്മേളനത്തിൽ ട്രംപ് നടത്തിയിരുന്നു. തൻ്റെ ജീവൻ എന്തെങ്കിലും അപകടമുണ്ടായാൽ അടുത്ത നിമിഷം ഇറാൻ എന്ന രാജ്യം ഈ ഭൂമുഖത്തുണ്ടാകില്ല. ഇതായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ വാക്ക്. അതിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തമായിരുന്നു. തൻ്റെ തനിക്ക് തൻ്റെ ജീവന് നേരെ നടക്കുന്ന ആക്രമണത്തിന്, തനിക്ക് നേരെ നട വട തനിക്ക് നേരെ നടക്കുന്ന വധശ്രമങ്ങൾക്ക് പിന്നിലൊക്കെ തന്നെ ആയത്തുള്ള അലി ഖമേനിയുടെയും മസൂദ് പെഷസ്കിയാന്റെയും ഒക്കെ വലിയ കൈകളുണ്ട്. ടെഹ്റാന്റെ ബുദ്ധിയാണ് തന്നെ വകവരുത്താനുള്ള ശ്രമങ്ങൾക്ക് പിന്നിൽ. ഇതിന് ഇതിന് മറ്റൊരു കാരണവുമുണ്ട്. ഡൊണാൾഡ് ട്രംപ് ആദ്യ തവണ അമേരിക്കയുടെ പ്രസിഡന്റായപ്പോഴാണ് ഇറാന്റെ പ്രധാനപ്പെട്ട സൈനിക മേധാവിയായിരുന്ന ഖസീം സൊലൈമാനി കൊല്ലപ്പെട്ടത്. ഖസീം സൊലൈമാനി എന്നത് ഇറാന്റെ സൈന്യത്തിന്റെ ഒരു നെടുംതൂണായിരുന്നു. നിരവധി ആക്രമണങ്ങൾക്ക്, നിരവധി ശത്രുക്കളുമായിട്ടുള്ള ആക്രമണങ്ങൾക്ക് ഇറാൻ സൈന്യത്തിന് നേതൃത്വം കൊടുത്ത ആളായിരുന്നു ഖസീം സൊലൈമാനി. ആ ഖസീം സൊലൈമാനി കൊല്ലപ്പെട്ടതിന് പിന്നിൽ അമേരിക്കയുടെ ചാര സംഘടനയ്ക്ക്, സീക്രട്ട് ഏജൻസിക്ക് പങ്കുണ്ട് എന്നുള്ള ആരോപണം അന്ന് തന്നെ ഇറാൻ ഉയർത്തിയതാണ്. ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശപ്രകാരമാണ് അമേരിക്കൻ സീക്രട്ട് ഏജൻസി ഖസീം സൊലൈമാനിയെ കൊലപ്പെടുത്തിയതെന്ന് ഇറാൻ അന്നും ഇന്നും വിശ്വസിക്കുന്നു. അതിനുള്ള തിരിച്ചടി എപ്പോഴും എപ്പോഴെങ്കിലും ഉണ്ടാകുമെന്നുള്ളത് അന്ന് തന്നെ ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതാ ഈ പുസ്തകം തന്നെ വെളിപ്പെടുത്തുന്നു എത്രമാത്രം ആപത്കരമായ ഘട്ടങ്ങളിലൂടെയാണ് രണ്ടാം തവണ അമേരിക്കൻ പ്രസിഡന്റ് ആകുന്നതിന് തൊട്ട് മുൻപ് പ്രചരണ ഘട്ടത്തിലൊക്കെ തന്നെ ട്രംപ് മുന്നോട്ട് പോയത്. ട്രംപ് എന്തിനെയൊക്കെയാണ് അതിജീവിച്ചത്? മൂന്ന് തവണയാണ് വധശ്രമങ്ങളിൽ നിന്ന് കഷ്ടിച്ചധികം രക്ഷപ്പെട്ടത്. ആദ്യ തവണ അത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ശത്രു അദ്ദേഹത്തിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ചെവിയിൽ ആ വെടിയുണ്ട ഏറ്റു. വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു രക്ഷപ്പെടലായിരുന്നു അത്. വളരെ നേരിയ രീതിയിൽ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് ആ ചെവിയിൽ വെടിയുണ്ടയേറ്റ് രക്തം വാർന്നൊഴുകുമ്പോഴും മുഷ്ടി ചുരുട്ടി അദ്ദേഹം അന്ന് ആർപ്പ് വിളിച്ചുകൊണ്ടാണ് ആ വേദി വിട്ടിറങ്ങിയത്. ഇതൊക്കെ അമേരിക്കയുടെ മനസ്സിൽ ട്രംപിന് അനുകൂലമായി ട്രംപിന്റെ ഒരു വീരപരിവേഷത്തിന് ആക്കുകൂട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷയം. അത് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് നിർണായകമായി എന്നും ഈ പുസ്തകം പറയുന്നു. പക്ഷെ ഇപ്പോഴും ഡൊണാൾഡ് ട്രംപിന് ഇറാന്റെ ഭീഷണി ഒഴിഞ്ഞിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്നത് ഇറാന്റെ ഇന്നത്തെ ഏറ്റവും വലിയ ശത്രുവാണ്. ആ ശത്രുവിനെ വകവരുത്തുക എന്നുള്ളതാണ് ഇറാന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. കാരണം ഇറാന് കൃത്യമായി അറിയാം, ട്രംപ് അധികാരത്തിൽ തുടരുകയാണെങ്കിൽ, ട്രംപ് ജീവനോട് ഇരിക്കുകയാണെങ്കിൽ ഇറാന്റെ ഒരു ഇസ്ലാമിക തീവ്രവാദത്തിന്റെ പദ്ധതികളും ട്രംപ് നടപ്പാക്കാൻ സമ്മതിക്കില്ല. മാത്രവുമല്ല, ഇസ്രായേലിന് ആവശ്യത്തിലധികം പിന്തുണ നൽകിക്കൊണ്ട് ഇസ്രായേൽ എന്ന രാജ്യത്തിനെ കൊണ്ട് ഇറാനെ അടിപ്പിക്കുമെന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. അപ്പോൾ ഇതൊക്കെ തിരിച്ചറിയുന്ന ഇറാൻ തന്നെ ഏത് നിമിഷവും ട്രംപിനെ വകവരുത്തുമെന്നുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇതുകൊണ്ട് ആണ് ട്രംപ് പറയുന്നത്, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇറാൻ തന്നെ വധിക്കാൻ ശ്രമം നടത്തും, അത് ഉറപ്പാണ്. തൻ്റെ ജീവന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആപത്തുണ്ടായാൽ പിന്നീട് ഇറാൻ എന്ന രാജ്യത്തിനെ തീർക്കാനുള്ള എല്ലാ നിർദ്ദേശവും താൻ തൻ്റെ സൈന്യത്തിന് നൽകി കഴിഞ്ഞിരിക്കുന്നു. തൊട്ടടുത്ത നിമിഷം ഇറാനിലേക്ക് ആണവ ബോംബുകൾ വീഴും, ഇറാന്റെ എല്ലാ ആണവ പദ്ധതികളും തകർക്കപ്പെടും, ഇറാന്റെ എണ്ണ ശുദ്ധീകരണശാലകൾ, എണ്ണപ്പാടങ്ങളെല്ലാം തന്നെ തകർത്തു തരിപ്പണമാക്കും, ഇറാനെ ഭസ്മമാക്കുമെന്ന് ട്രംപ് പറയുന്നത് വളരെ കൃത്യമായ ആസൂത്രണം നടത്തിയത് കൊണ്ട് തന്നെയാണ് ഇറാൻ എന്ന രാജ്യത്തിന് നേരെ ഏത് നിമിഷവും ആക്രമണം ഉണ്ടാകാം. കാരണം കടുത്ത പകയാണ് ട്രംപിന് ഇറാനോട്. ഇറാന് അതുപോലെ തന്നെ ട്രംപിനോടും പകയുണ്ട്. കാരണം ട്രംപ് ഒരു ഭീകരവാദത്തിന് എതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന വ്യക്തിയാണ്. ഇപ്പോൾ ഇതാ രണ്ടാം തവണ അധികാരമേറ്റപ്പോൾ വലിയ തരത്തിലുള്ള നിരോധനങ്ങളാണ് വലിയ നിരോധനങ്ങളാണ് ഇറാനെതിരെ ഇപ്പോൾ ട്രംപ് നടത്തിയിരിക്കുന്നത്. പല മേഖലകളിലും ഇറാൻ മേൽ കടുത്ത നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇതോടുകൂടി തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു ഇറാൻ. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ ജീവൻ എടുക്കുക എന്നുള്ളത് ഇറാന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അത് തിരിച്ചറിഞ്ഞ ട്രംപ് ആകട്ടെ അതിനു മുൻപ് തന്നെ ഇറാന് തിരിച്ചടി കൊടുക്കാനുള്ള വലിയ മുന്നൊരുക്കത്തിലുമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് ഡൊണാൾഡ് ട്രംപ് കർശനമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏതെങ്കിലും തരത്തിൽ അമേരിക്കക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടലിന് ശ്രമിച്ചാൽ അടുത്ത നിമിഷം ആണവ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടക്കുമെന്നായിരുന്നു ട്രംപിന്റെ മുന്നറിയിപ്പ്. അതേസമയം ഇറാനുമായി ആണവ വിഷയങ്ങളിൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ട്രംപിന്റെ ഈ നിർദ്ദേശത്തെ പാടെ തള്ളുകയായിരുന്നു ആയത്തുള്ള അലി ഖമേനി. ട്രംപുമായി ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കും ഇറാന് താല്പര്യമില്ലെന്നും ട്രംപിനോട് ചർച്ച നടത്തിയിട്ട് കാര്യമില്ലെന്നും ഖമേനി വ്യക്തമാക്കി. അതോടുകൂടി തന്നെ ഒരു അതോടുകൂടി തന്നെ ഒരു സന്ധി സംഭാഷണത്തിനുള്ള എല്ലാ സാധ്യതകളും അടഞ്ഞു, എല്ലാ വാതിലുകളും അടഞ്ഞു. ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റു ചില ഡെവലപ്മെന്റ്സ് വരികയാണ് പശ്ചിമേഷ്യയിൽ നിന്ന്. ഇറാനെ ആക്രമിക്കാനുള്ള വമ്പൻ ആയുധങ്ങൾ ഇസ്രായേലിന് കൈമാറിക്കഴിഞ്ഞിരിക്കുന്നു അമേരിക്ക. മോബ് എന്നറിയപ്പെടുന്ന മദർ ഓഫ് ഓൾ ബോംബ്സ് എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന അതിമാരകമായ പ്രഹരശേഷിയുള്ള ബോംബ്, ആ ബോംബ് പോലും ടൺ കണക്കിന് ഭാരമുള്ള ബോംബ്, ആ ബോംബ് പോലും ഇസ്രായേലിന് ഇതിനകം അമേരിക്ക നൽകിയെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ അമേരിക്കയുടെ ലക്ഷ്യം മറ്റൊന്നുമല്ല, ഇറാന്റെ സംഹാരം തന്നെയാണ്. ഇറാനെ സംഹരിക്കുക, ഭസ്മമാക്കുക, ഭസ്മീകരിക്കുക, ആ ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ അമേരിക്ക മുന്നോട്ട് പോകുന്നത്. അതിന് അതിനിടയിലാണ് ലോകത്തെ ഞെട്ടിക്കുന്ന, അമേരിക്കയെ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരിക്കുന്നത്. പലതവണ ഇറാൻ ഭരണകൂടം ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ശ്രമിച്ചു. അത് രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബറിലടക്കം ഇറാന്റെ അമേരിക്കയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ട്രംപിനെ വിമാനത്തെ വിമാന അപകടത്തിൽ തീർക്കാനുള്ള ശ്രമം നടത്തി. ട്രംപ് സഞ്ചരിച്ച വിമാനത്തെ മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് തകർക്കാനുള്ള നീക്കങ്ങൾ നടത്തി. അവസാന നിമിഷം അവസാന നിമിഷം ഈ നീക്കത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു ഇറാൻ സേന ചെയ്തത് എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.